ഹായ് കൂട്ടുകാരെ, വീണ്ടും നമ്മുടെ വൈപ്പിലെ ചീനവല കാഴ്ചകളായിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഈ എൻ്റെ ഫോളോവേഴ്സിൽ കുറേ പേര് ഇവിടുത്തെ അല്ലാത്തവരായിട്ടുണ്ട്. അവർക്കൊക്കെ പുതിയ അനുഭവം തന്നെയാണ്. അവർ എന്നോട് പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യ കാഴ്ചകൾ കാണുമ്പോൾ പലതും പറയാറുണ്ട്, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇന്നത്തെ കാഴ്ചകൾ എന്തായാലും നമുക്കൊന്ന് കണ്ടാലോ. ഇത് നോക്കി, മൊത്തം പ്രാഞ്ഞിലാണ് കേട്ടോ വീണേക്കണ. ഒരു എനിക്ക് തന്നെ എൻ്റെ തോട്ടത്തിൽ ഒരു അഞ്ച് കിലോ മേലെ ഉണ്ട് കേട്ടോ ഈ ഒറ്റ വലയിൽ വീണേക്കണ ഈ പ്രാഞ്ഞിൽ. ഇത് നോക്കിയേ, കാണിച്ചു തരാം. അതും ഒറ്റ സൈസ്, അതാണ് എടുത്തു പറയേണ്ടത്. ഒരെണ്ണം പോലും തിരിവിൽ വ്യത്യാസമില്ല, എല്ലാം ഒരേപോലെ ഇരിക്കണതല്ലേ നോക്കിയേ. ഇത് മാത്രമല്ല കേട്ടോ, ഇന്നും ഒത്തിരി ഒത്തിരി കാഴ്ചകൾ വേറെയുണ്ട്. ഇതെല്ലാം ഒരൊറ്റ വീഡിയോ തന്നെ ഞാൻ കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള ചീനവല കാഴ്ചകളും മീനിൻ്റെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ പറഞ്ഞത് മറക്കില്ലല്ലോ, ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഉണ്ടോ? വീണ്ടും വല വലിക്കലുണ്ട് കേട്ടോ. നമുക്ക് എന്താണ് കിട്ടണേന്ന് നോക്കാം.
മാറി മാറി ചാടി ചാടി ചാടി.
ചാടി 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 മീൻ ചാടിയെന്നാണ് പറയണേ.
സാധനം വന്നു മീൻ കാണുന്നത്
ഈ കുറിച്ചിപ്പൊടിയല്ലേ? ആ ഈ സാധനം അല്ലേ?
ഈ മാർക്കർ കളമേ.
കൂട്ടുകാരെ, വന്ന് വീണേക്കണ മീനൊക്കെ ഉണ്ടോ? ഒരു കൂട്ടം വറ്റേണ്ട വന്ന് കയറിയേക്കണ. ഒന്നും പറയാനില്ല. നോക്കിയേ, ഒക്കെ ഒറ്റ സൈസ് വറ്റ, വലിയ വറ്റേണ്ട വന്ന് വീണേക്കണേ ഉണ്ടോ?
നേരത്തെ കിട്ടിയ തിരുതയൊക്കെ ഓടി കളിക്കണുണ്ടോ? രണ്ട് തിരുത കിട്ടിയ വറ്റകളെ ഇട്ടേക്കണേ. ഉണ്ടോ? ഈ ടബിൻ്റെ അകത്തൊക്കെ ലൈവായിട്ട് തന്നെ കുക്ക് ചെയ്യും. എന്താന്ന് മനസ്സിലായോ? തിരുതയാണ്.